Hello friends, Bigg Boss season 7-ൽ ഇപ്പോൾ തേർഡ് വീക്കിലോട്ട് കടന്നല്ലോ. 2 വീക്ക് കഴിഞ്ഞപ്പോൾ തേർഡ് വീക്കിലേക്ക് കടന്നു. അപ്പോൾ അതിനകത്തുണ്ടായിരുന്ന ഫസ്റ്റ് സെക്കൻഡ് വീക്കിലുണ്ടായിരുന്ന അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിന് എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് ചേട്ടാ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. എന്റെ ഒരു കാഴ്ചപ്പാടിൽ ഫ്രണ്ട്ഷിപ്പുകളൊക്കെ മാറി മറിഞ്ഞിട്ടുണ്ട്. അതൊരു എവിക്ഷൻ വരുമ്പോഴാണ് സാധാരണയായിട്ട് ഫ്രണ്ട്ഷിപ്പുകളൊക്കെ അങ്ങോട്ട് മാറുന്നത്. അതായത് അതുവരെ ഫ്രണ്ട്സായിരുന്ന ആരെങ്കിലും ഒരാൾ എവിക്ഷനിൽ പുറത്ത് പോവുകയാണെങ്കിൽ ഇയാൾ ഒറ്റപ്പെടുമല്ലോ. അപ്പോൾ ഇയാൾ വേറൊരു ഫ്രണ്ടിനെ തേടുന്നു, അവിടെ ഒരു വേറൊരു ഫ്രണ്ട്ഷിപ്പ് ഉടലെടുക്കുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. 2 വീക്ക് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന ചില ഫ്രണ്ട്ഷിപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേലും അതുപോലെ തന്നെ ആര്യനും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. അവരൊരു ബെഡിലാണ് കിടന്നിരുന്നത് വരെ. അപ്പോൾ ഇന്നത്തെ ഒരു നൈറ്റ് ഇതിലൊക്കെ കാണുന്നത്, ലൈവിൽ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റെന ഫാത്തിമ ജിസേലുമായിട്ട് ഒരുപാട് അടുത്തിരിക്കുകയാണ്. അവർ നല്ല ഫ്രണ്ട്സായിരിക്കുകയാണ്. ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള റെന ഫാത്തിമയുടെ ഭാഗത്തു നിന്നും അതൊരു സ്ട്രാറ്റജിയാണോ, റെന ഫാത്തിമയുടെ ഭാഗത്തു നിന്നുള്ള ഗെയിം ചേഞ്ച് ആണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ജിസേലും ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ബെഡിൽ നിന്നും പതുക്കെ ആര്യന് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അവർ രണ്ടുപേരും ഒരു ബെഡ് ഷെയർ ചെയ്ത് അവർ അവിടെ നല്ല ഫ്രണ്ട്സായിട്ട് ഇരിക്കുകയാണ്. ആര്യനിത് മനസ്സിലാവും. ആര്യൻ കുറേ പറയുന്നുണ്ട്, നീ എന്റെ ബെഡിൽ നിന്ന് പോടി, എനിക്കിവിടെ ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞാലും റെന ഫാത്തിമ പോവാതെ അവിടെ തന്നെ കുറേ നേരം ഇരുന്ന് അങ്ങനെ ആര്യൻ വേറെ ഒരു ബെഡിലേക്ക് പോകണത്, അതായത് ബിൻസിയുടെ ബെഡിലോട്ട് പോയി കിടന്നു. അപ്പോൾ ഈ ആര്യന് ഒറ്റയ്ക്ക് കിടക്കാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് പറയുന്നത് ആരെങ്കിലും ഒരാൾ എന്റെ കൂടെ കിടക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മളുടെ അപ്പാനി ശരത്ത് ആര്യന്റെ അടുത്തേക്ക് പോകുന്നതും ആര്യനായിട്ട് ഒരുപാട് നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിങ് വരുന്നത്. അതുവരെയ്ക്ക് അക്ബറുമായിട്ട് മാത്രമായിരുന്നു അപ്പാനിക്ക് അത്രയും ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നത്. ഇത് തീർത്തും ഇപ്പോൾ ആര്യനുമായിട്ടാണ് അപ്പാനിക്ക് ഉണ്ടായിരുന്നത്. അവർ തമ്മിൽ അക്ബറും അപ്പാനിയും ഉണ്ടായിരുന്ന സമയത്ത് ഭയങ്കര കുശുമ്പും കുന്നായ്മയായിട്ട് പറഞ്ഞിരുന്നിരുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ആര്യനും അപ്പാനും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചില്ലിങ് ആണ്. അവർ തമാശ പറയുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു. എനിക്ക് തോന്നുന്നു ആ ഒരു ഫ്രണ്ട്ഷിപ്പാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് തോന്നിയത്. മറ്റേത് പറയുമ്പോൾ ഒരു മുക്കിലും മൂലയിലിരുന്ന് എല്ലാവരും വീക്ഷിച്ച് കുശുമ്പ് മാത്രം പറഞ്ഞിരിക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടാണ് അപ്പാനിയുടെ അക്ബറിനെയും കണ്ടിരിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നുണ്ടല്ലോ, അക്ബർ കുറേശ്ശെ കളി മാറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പാനിയിൽ നിന്നും പതുക്കെ പതുക്കെ അക്ബർ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. അക്ബർ ഇപ്പോൾ കുറച്ച് സമയമൊക്കെ മറ്റുള്ളവരുടെ കൂടെ ഇരിക്കാനൊക്കെ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴും അപ്പാനിയുടെ കൂടെ തന്നെയാണ് ഇരിക്കുന്നത് കണ്ടുള്ളത്. പക്ഷെ അപ്പാനിക്കും ഇവിടെ ഇപ്പോൾ ആര്യൻ എന്ന് പറഞ്ഞൊരു പുതിയൊരു ഫ്രണ്ടിനെ കിട്ടിയപ്പോൾ അപ്പാനിക്ക് അത് അത്ര ഒരു അതായത് അക്ബറിൽ നിന്നൊരു അകൽച്ച അത്ര തോന്നുന്നില്ല. കാരണം പുതിയൊരു ഫ്രണ്ട് വന്നല്ലോ എന്നുള്ള രീതിയിൽ. ഇതിൽ നമുക്ക് അതിശയിപ്പിക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പാണ് എന്റെ അടുത്ത കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ബിൻസിയും അപ്പാനും തമ്മിൽ ഇത്രയും ഫ്രണ്ട്സ് ആയിരുന്നു എന്നുള്ളത് പ്രേക്ഷകർ പോലും അന്താളിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു എവിക്ഷനിലാണ് നമ്മളത് കാണുന്നത്. പിന്നെ ഫ്രണ്ട്ഷിപ്പിൽ ഇപ്പോഴും ബോണ്ടിങ് ആയിട്ട് നല്ല രീതിയിൽ പോകുന്നത് അനുമോളും ശൈത്യം തന്നെയാണ്. പക്ഷേ ശൈത്യക്ക് എന്തായാലും ഒരു ഈ വീക്കെൻഡ് കഴിഞ്ഞത് കൂടി തന്നെ ശൈത്യക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ മറ്റുള്ള ആൾക്കാരുമായിട്ട് കുറച്ച് മിംഗ്ലിങ് വേണം, ഇല്ലെങ്കിൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് അനുവിനും മനസ്സിലാണ്. അപ്പോൾ അനു തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ എല്ലാവരുമായിട്ട് കുറച്ച് മിംഗ്ലിങ്ങൊക്കെ നല്ലതാണ്, ഞാൻ മാത്രമായിട്ട് നിൽക്കുമ്പോൾ അത് നിൻ്റെ ഗെയിമിനെ ബാധിക്കുന്നു എന്നൊക്കെ അനു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ തന്നെ പോകുന്നുണ്ട്. എന്നാലും അതിൽ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആദില നൂറ, അവർ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്ന ഒരു കപ്പിൾ എന്ന് പറയുന്നത്, സോറി, ആ കപ്പിളിൻ്റെ ഏറ്റവും വലിയ ഒരു ഫ്രണ്ട് എന്ന് പറയുന്നത് ശാരികയായിരുന്നു. അപ്പോൾ ശാരിക തിരിച്ചു വന്നതിന് ശേഷം അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ ആദില നൂറ എനിക്ക് തോന്നുന്നുണ്ട് എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ മിങ്കിൾ ചെയ്ത് പോകുന്നുണ്ട്. അല്ലാണ്ട് ഇപ്പോൾ അവരൊരു പൊസസീവ്നെസ് കാണിക്കുക, ഒരു ഡ്രാമ കാണിക്കുക, ആ ലെവലിലുള്ള ഒരു ഗെയിം അവർ പുറത്തെടുത്തിട്ട് അത് തന്നെയാണ് അവർ ഇപ്പോഴും പ്രേക്ഷകർ വെറുക്കാതെ അവരിഷ്ടപ്പെട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അവരുടെ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാൾക്കാരാണ് ഞങ്ങളുടെ കുറേ കാര്യങ്ങൾ, ഞങ്ങളുടെ സ്നേഹം കുറേ ആൾക്കാർ കാണണം, ഞങ്ങൾ ഇത്രയും ക്ലോസ് ആണെന്ന് പ്രേക്ഷകരെ കാണിക്കണം, എൻ്റെ വീട്ടുകാരെ കാണിക്കണം, അങ്ങനെയുള്ള ഒരു ഡ്രാമയും ഈ രണ്ട് പെൺകുട്ടികളും പുറത്തെടുത്തിട്ടില്ല. അത് തന്നെ വളരെ നല്ല ഒരു ഗെയിമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് ആളുകൾക്ക് ഇറിറ്റേറ്റ് ആയി തോന്നുന്നു. ഇപ്പോൾ അവരങ്ങനെ ലെസ്ബിയൻ കപ്പിളാണെന്ന് പോലും ആൾക്കാർ മറന്നുപോയി. അവരതിന് വന്നുള്ള രണ്ട് കണ്ടസ്റ്റൻറ്റ് അത്ര മാത്രമാണ് അവരെക്കുറിച്ച് ഇപ്പോൾ പ്രേക്ഷകർ ചിന്തിക്കുന്നുള്ളൂ. പിന്നെ ജാൻമണി ആണെങ്കിലും അഭിഷേക് ആണെങ്കിലും ഞങ്ങൾ ഇന്ന കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലുമൊക്കെ അതിങ്ങനെ പറഞ്ഞു പൊലിപ്പിക്കാനായിട്ട് നോക്കാറുണ്ട്. അതിൽ നിന്ന് കുറേ വോട്ട് കിട്ടുകയാണെങ്കിൽ കുറേ പോരട്ടെ എന്നുള്ള രീതിയിലും അവരെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കുറേ വോട്ട് കിട്ടുമല്ലോ. അങ്ങനെ ഒരു ഗെയിമൊക്കെ എടുത്തുള്ള ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സും അതുപോലെ ഗേ ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് അങ്ങനെയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര നല്ല ക്യൂട്ടായിട്ടുള്ള കപ്പിൾസാണ്. ഇനിയും ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിൽ ഇനിയും ഫ്രണ്ട്ഷിപ്പ് ആവാതെ അകന്നകന്ന് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, ഒറ്റപ്പെട്ട് നിൽക്കുന്ന. അത് ഒനീൽ അങ്ങനെയാണ്, അതുപോലെ ഇപ്പോൾ ഷാനവാസ്, അനീഷ്, ഈ ഇവരൊക്കെ ഒറ്റപ്പെട്ടുള്ള ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒറ്റപ്പെട്ട് കളിക്കുമ്പോൾ അത് അവരുടേതായിട്ടുള്ള ഒരു രീതിയിലാണ്. കാരണം അവരെപ്പോഴും വേണമെങ്കിൽ നോമിനേറ്റ് ചെയ്യപ്പെടാം, അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുള്ള ഒരു ഹൗസിൽ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൽ നിന്ന് കുറച്ച് ബുദ്ധിമുട്ടാൻ പോകുന്നത് എന്തായാലും അനീഷാണ്. പക്ഷേ ഉണ്ടല്ലോ, ഈ അനീഷും ഷാനവാസും തമ്മിൽ ഇപ്പോൾ കുറച്ചൊരു ബോണ്ടിങ് ഉണ്ട്. ഇവരൊക്കെ നേരത്തെ പറഞ്ഞ അവരെ പോലെ ചിരിച്ച് കളിച്ച് കെട്ടിപ്പിടിച്ച് നടന്ന അങ്ങനെയല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവർ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ്, ഒരു ബോണ്ടിങ് ഉണ്ട്. അത് അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് വന്നു തുടങ്ങിയിട്ടുണ്ട് ഷാനവാസും അനീഷും. എനിക്ക് തോന്നുന്നു അനീഷ് കുറച്ചും കൂടെ ഒരു കംഫർട്ടബിൾ ഷാനവാസായിട്ടാണ് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ ഇപ്പം അധികം ഫൈറ്റ്സ് ഒന്നും ഉണ്ടാവുന്നില്ല. പക്ഷെ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തനായിട്ട് ഒനീലിൻ്റെ കാര്യമായിട്ടോ ഒന്നും മനസ്സിലായത്. ഒനീൽ, അഭിലാഷ്, ഇവർക്ക് അവിടെ ആരും വേണ്ട. അതുപോലെ ബിന്നി ഉണ്ടല്ലോ, ബിന്നി സെബാസ്റ്റ്യൻ, അവർക്കും യാതൊരു തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ് ആരുമായിട്ടും ഇല്ല. അവരൊക്കെ അതുകൊണ്ട് തന്നെ സ്ക്രീൻ സ്പേസ് അവർക്ക് കുറവാണ്. കാരണം ഇവരെല്ലാവരും കൂടെ ഇരുന്ന് കളിക്കുന്നത് ശരിക്കും എപ്പോഴും ക്യാമറ അങ്ങോട്ടാണ് പോകുന്നത്. ഇവരെല്ലാം ഒറ്റപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് ഇവരെ ക്യാമറയിൽ പകർത്താൻ തന്നെ ഇവരുടേതായിട്ടുള്ള യാതൊരു തരത്തിലുള്ള ഒരു ഷോട്ടും കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ബിഗ് ബോസിനെ പറഞ്ഞിട്ട് കാര്യമില്ല, സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ കുഴപ്പം. ഇതേപോലെ തന്നെ ആണ് നമ്മുടെ കലാഭവൻ സരികയുടെ ഒരു കാര്യം. സരിക അവിടെ ഇവിടെയൊക്കെ കുറച്ച് ചിരികളും കാര്യങ്ങളും ഇടയ്ക്ക് പാട്ടുകളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ഒരു ആക്റ്റീവായിട്ട് ലൈവിലോട്ട് അവരൊന്നും വരുന്നില്ല. അത് നെക്സ്റ്റ് വീക്കൊക്കെ അവരത് ഭയങ്കരമായിട്ട് ബാധിക്കും. ഈ ഒരു വീക്കിൽ അവർ നന്നായി കളിച്ചില്ലെങ്കിൽ എന്തായാലും എലിമിനേഷനിൽ വരാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇങ്ങനെയാണ്, ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അത് കുറച്ചും കൂടെ മാറി മറിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത വീക്കിലേക്ക് ഇതൊക്കെ എന്താവുമെന്ന് കണ്ടറിയാം. എന്തായാലും കുറേ ഫ്രണ്ട്ഷിപ്പൊക്കെ വേണം നമുക്കത് അവരെന്നെ തിരഞ്ഞെടുക്കുന്നുണ്ട്. കിച്ചൺ ടീമിൽ ഇങ്ങനെ, വെസൽ ടീമിൽ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ അവരെന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ടാണ് ആര്യൻ്റെ ഒരു ടീം വിഭജനം. അത് നന്നായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഒരു ഗ്രൂപ്പിസമായിട്ട് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആര്യൻ എല്ലാവരും മാറ്റി മാറ്റിയാണ് ഇട്ടിരിക്കുന്നത്. അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. എന്തായാലും വരും കാല വീക്കിൽ ആരൊക്കെയായിരിക്കും കൂടുതൽ ഫ്രണ്ട്ഷിപ്പായിട്ട് ബോണ്ടിങ്ങായിട്ട് കൂടുമോ, കൂടി നിൽക്കുമോ, അതോ അവരൊക്കെ തമ്മിൽ വേർപെട്ട് പോകുമോ എന്നൊക്കെ നമുക്ക് കാണാം. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നത്. ബൈ.